ആറ് ഘാതം പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച് ഇൻറ്റു ഏഴ് ഘാതം പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച് ഇൻറ്റു നാൽപ്പത്തിരണ്ട് ഘാതം പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ചിൻ്റെ വില കാണുക. ഇവിടെ നമുക്ക് എ ഘാതം എം ഇൻറ്റു ബി ഘാതം എം ഒരു കൃത്യങ്ക നിയമമാണ്. എ ഘാതം എം ഇൻറ്റു ബി ഘാതം എം, അതായത് രണ്ട് പാദസംഖ്യകളാണ്, പക്ഷേ രണ്ടിൻ്റെ കൃതി ഒരുപോലെയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ കൃതി പൊതുവായിട്ട് എടുത്താൽ മതി, കാരണം രണ്ടിൻ്റെ ഒരേ കൃതിയാണ്. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം, എ ഇൻറ്റു ബി എന്ന് ബ്രാക്കറ്റിലിട്ടിട്ട് അതിനൊന്നിച്ചിട്ട് ഈ കൃതി എം എന്ന് എഴുതിയാൽ മതി. അപ്പോൾ എ ഘാതം എം ഇൻറ്റു ബി ഘാതം എം എം സമം എ ഇൻറ്റു ബി ഹോൾ ഘാതം എൻ. അതുപോലെയാണ് ഇവിടെ ആറ് ഘാതം പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച് ഇൻറ്റു ഏഴ് ഘാതം പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച്, രണ്ട് വ്യത്യസ്ത സംഖ്യകളാണ്, പക്ഷേ കൃതികൾ ഒരുപോലെയാണ്. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം, എ ഇൻറ്റു ബി ബ്രാക്കറ്റിലിട്ട പോലെ ആറ് ഇൻറ്റു ഏഴ് ബ്രാക്കറ്റിലിടുക. ആറ് ഇൻറ്റു ഏഴ് പൊതുവായിട്ട് ഈ കൃതി ഒരുപോലെയാണ്. ഇവിടെ എം എന്നെഴുതിയ പോലെ ഇവിടെ പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച്, ഇനി ഇൻറ്റു ഇത് അതുപോലെ ഇടുക നാൽപ്പത്തിരണ്ട് ഘാതം പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച്. ഇനി ഇത് ഗുണിക്കുക, ആറ് ഏഴ് നാൽപ്പത്തിരണ്ട് ഘാതം പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച് ഇൻറ്റു ഇത് ഇതുപോലെ എഴുതുക നാൽപ്പത്തിരണ്ട് ഘാതം പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച്. അടുത്ത കൃത്യങ്ക നിയമം എക്സ് ഘാതം എം ഇൻറ്റു എക്സ് ഘാതം എൻ സമം എക്സ് ഘാതം എം പ്ലസ് എൻ. അതായത് ഒരേ പാദസംഖ്യ എക്സ് എക്സ് ഗുണന ചിഹ്നം വരുമ്പോൾ ഈ പാദസംഖ്യ എടുത്ത് എഴുതിയിട്ട് കൃതികൾ തമ്മിൽ കൂട്ടിയാൽ മതി. അതുപോലെ ഇവിടെ എക്സ് എക്സ് വന്ന പോലെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് ഒരേ പാദസംഖ്യ ഗുണനചിഹ്നം ഗുണനചിഹ്നം വരുമ്പോൾ ഈ പാദസംഖ്യ എടുത്ത് എഴുതി. അതുപോലെ ഇവിടെ പാദസംഖ്യ എന്താ നാൽപ്പത്തിരണ്ട്, എന്നിട്ട് കൃതികൾ എമ്മും എന്നും കൂട്ടി അതുപോലെ ഇവിടുത്തെ കൃതികൾ കൂട്ടുക പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ചും പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ചും ഘാതം പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച് കൂട്ടണം പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച്. നാൽപ്പത്തിരണ്ട് ഘാതം ഈ പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച് പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ചും, ഈ പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച് പറഞ്ഞാൽ മുക്കാലാണ്, പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച് കാലാണ്, മുക്കാലും കാലും കൂട്ടിയ ഒന്ന് എന്ന് എഴുതാം. അല്ലെങ്കിൽ നമുക്ക് കൂട്ടി നോക്കാം, പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ചും പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ചും കൂട്ടുമ്പോൾ അഞ്ചും അഞ്ച് പത്ത് ശിഷ്ടം ഒന്ന്, ഒന്ന് രണ്ട് മൂന്ന് ഏഴും പത്തിന് പൂജ്യം, അപ്പോഴൊക്കെ ഇവിടെ പോയിൻ്റായി. ആ ഒന്നും ശിഷ്ടം ഒന്നും ഇവിടെ കൂട്ടുമ്പോൾ ഒന്ന്, ഒന്ന് പോയിൻറ്റ് പൂജ്യം പൂജ്യം പറഞ്ഞാൽ ഒന്നാണ്. ഇനി നാൽപ്പത്തിരണ്ട് ഘാതം ഒന്ന് എന്ന് പറഞ്ഞാൽ എന്താ, ഏതൊരു സംഖ്യയുടെയും കൃതി ഒന്നായ ആ കൃതി ആ ഒന്നിന് വിലയില്ല, ആ സംഖ്യ മാത്രം എഴുതിയാൽ മതി. അപ്പോൾ ഉത്തരം നാൽപ്പത്തിരണ്ട്. നാൽപ്പത്തിരണ്ട് ഘാതം ഒന്ന് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിരണ്ട് ഒരു തവണ എന്നർത്ഥം. അപ്പോൾ ഉത്തരം നാൽപ്പത്തിരണ്ട്.